എടവനക്കാട് പ്രദേശത്തെ കടൽക്ഷോഭം സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാന ലംഘനത്തിനെതിരെ വൈപ്പിൻ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസ് ഉപരോധിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. എടവനക്കാട് പ്രദേശത്തെ കടൽക്ഷോഭം സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാന നിയമലംഘനത്തിനെതിരെ വൈപ്പിൻ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസ് ഉപരോധിച്ചു.
കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നീതി പാലിക്കുക, നീതി പാലിക്കുക, ഞങ്ങൾ നടത്തും സമരത്തെ, ഞങ്ങൾ നടത്തും സമരത്തെ, ഞങ്ങൾ നടത്തും സമരത്തെ, ഞങ്ങൾ നടത്തും സമരത്തെ, ന്യായമായൊരു സമരത്തെ, ന്യായമായൊരു സമരത്തെ, ന്യായമായൊരു സമരത്തെ, ന്യായമായൊരു സമരത്തെ. കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കേട്ടില്ലെന്ന് നടിച്ചെന്നാൽ, കേട്ടില്ലെന്ന് നടിച്ചെന്നാൽ, കേട്ടില്ലെന്ന് നടിച്ചെന്നാൽ, കേട്ടില്ലെന്ന് നടിച്ചെന്നാൽ, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കാൻ നിങ്ങൾക്ക് ജനങ്ങൾ അവകാശം തന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് അനുകൂലമായി ഭരിക്കാനുള്ള ഉത്തരവാദിത്തം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ പാവപ്പെട്ട വൈപ്പിനിലെ ഈ തീരദേശവാസികൾക്ക് വേണ്ടിയിട്ടുള്ള അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ നിയമസഭയ്ക്കകത്തും പുറത്തും എം എൽ എ ഉണ്ടാകണം. എം എൽ എ ആ പ്രവർത്തനം നടത്തിയാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അല്ലാതെ റിസോർട്ട് മാഫിയക്കും സ്ഥലമേറ്റെടുക്കാനും ജനങ്ങൾ അവിടെ നിന്ന് ഓടിക്കാനും ഈ ദുരിതഭാരം പേറി ഈ ജനങ്ങൾ അവിടെ നിന്ന് ഓടിപ്പോയി ആ ഭൂമി ചുടവിലക്ക് തട്ടിയെടുക്കാനും തങ്ങൾക്കിഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കാനുമൊക്കെ തീരുമാനിച്ചാൽ ജനങ്ങൾ ഈ വീട്ടിലേക്കല്ല, വീട്ടിൽ നിന്ന് കടവന്ത്രയിൽ നിന്ന് ഈ ഓഫീസിലേക്കല്ല, വൈപ്പിലെ ഗോശ്രീ പാലം കയറില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ്.
Vypin block president A P Anil അധ്യക്ഷത വഹിച്ചു. അജയ് തറയിൽ, അബ്ദുൾ മുത്തലിബ്, മുനമ്പം സന്തോഷ്, M J Tomy, V S Soliraj, Dono master, V K Iqbal, A G Sahadevan, മറ്റു പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തീരദേശ ജനതകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, എടവനക്കാട് തീരപ്രദേശത്ത് പുലിമുട്ടും കടൽഭിത്തിയും നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് പ്രക്ഷോഭം നയിച്ചത്.